എല്ലാവർക്കും നമസ്കാരം. മുടികൊഴിച്ചിൽ എന്നുള്ളത് ഇന്ന് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിഷയമാണ് അല്ലേ? അപ്പോൾ എന്താണ് ഈ മുടികൊഴിച്ചിലിൽ നിന്നുള്ള കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വാസാണ്. അതുപോലെ എത്ര തരത്തിലുണ്ട് എന്നുള്ളതും നമുക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളും അതുപോലെ പലതരത്തിലുള്ള കാരണങ്ങളും കാണാം. ജനറലായിട്ട് വളരെ സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന മുടികൊഴിച്ചിലും ഉണ്ടാവും. അതുപോലെ തന്നെ കാലക്രമങ്ങളായിട്ടുണ്ടാവുന്ന മുടി മെല്ലെ സാവധാനം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ള മുടി കൊഴിച്ചിലുണ്ടാക്കുന്നതിൻ്റെ കാരണങ്ങൾ, അതുപോലെ ഈ PRP treatment കാര്യങ്ങൾ ആർക്കൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, malappuram dist. ഇപ്പം നമ്മൾ മെഡിക്കലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൻഡ്രോജനിക് അലോപേഷ്യ, അതുപോലെ ടീലജൻ എഫ്ലൂവിയം, അലോപേഷ്യ ഏരിയേറ്റ, ഇതുപോലെയുള്ള പല കണ്ടീഷൻസ് നമുക്ക് മുന്നിൽ കാണാൻ പറ്റും. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതെല്ലാം ഹെയർ ഫോൾ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു ജനറൽ ആയിട്ടുള്ള കാറ്റഗറിയാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇത് വരാം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് പല ട്രീറ്റ്മെൻറ്റും നമുക്ക് എടുക്കാൻ പറ്റുമോ, അതുപോലെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇത് സക്സസ് ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻഡ്രോജനിക് അലോപേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള ആൻഡ്രോജൻ ഹോർമോൺസിൻ്റെ പല വേരിയേഷൻ കാരണമുണ്ടാകുന്നതാണ് ഈ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നത്. അതുപോലെ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ചിലർക്ക് അല്ലെങ്കിൽ ഈ അസുഖക്കാർക്ക് മുടിയെല്ലാം ബാക്കിയുള്ള പോർഷനിലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ പല സൈഡിലും ഇങ്ങനെ പാച്ചസ് പോലെ വട്ടം വട്ടമായിട്ട് മുടി കൊഴിയുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ടീലോജൻ എഫ്ലൂവിയം എന്ന് പറയുന്ന കണ്ടീഷൻ. അതായത് മുടി കൊഴിയുന്ന അവസാന സ്റ്റേജൊക്കെ ആവുന്ന സമയത്ത് ജനറലായിട്ടുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ, അതിനെയാണ് നമ്മൾ ടീലോജൻ എഫ്ലൂവിയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ച പല ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ടാണ് നടക്കാറുള്ളത്. ആനജൻ, കാറ്റജൻ, ടീലോജൻ, എക്സോജൻ എന്ന് പറയുന്ന പല ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ മുടിയുടെ വളർച്ച നടക്കാറുള്ളത്. അപ്പോൾ പലർക്കും പല സ്റ്റേജിലായിരിക്കാം ഈ മുടി കൊഴിച്ചിൽ സംഭവിക്കുന്നുണ്ടായിരിക്കാം. അതെന്താണ്, എപ്പോഴാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കട്ടി കുറയുന്നതിനുള്ള കാരണങ്ങൾ, ഇതെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളൊരു ഡോക്ടർ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല വൈറ്റമിൻസിൻ്റെ കുറവുമായിരിക്കാം ഇതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നത്. അപ്പോൾ പല ടെസ്റ്റുകളും നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷെ ആ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടും പലപ്പോഴും അതെല്ലാം നോർമലായി കഴിഞ്ഞാലും മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെൻ്റലി ഉണ്ടാകുന്ന പ്രഷർ കാര്യങ്ങൾ, ഉറക്കക്കുറവ്, ഇത്തരം കാര്യങ്ങളും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഫസ്റ്റ് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് അതിന് കാരണമാകുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് എന്നുള്ളത്.
വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഇതുപോലെ മുടി കൊഴിച്ചിൽ ഉണ്ടാക്കാറുണ്ട്. കാൽസ്യത്തിൻ്റെ കുറവ്, HBൻ്റെ കുറവ്, തൈറോയിഡ് ഹോർമോണിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് വെള്ളം കുടിയുടെ ലോ വാട്ടർ ഇൻടേക്ക്. അതുപോലെ പലപ്പോഴും ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ വരെ മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. അതൊന്നും ആൾക്കാർക്ക് പലപ്പോഴും മനസ്സിലാവുന്നുണ്ടാവില്ല. ഈ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകളാണ് പൊതുവെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവാറുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നോർമലായിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. ആസിഡിറ്റി ഉണ്ടാവുന്നത് വഴി പല ന്യൂട്രീഷ്യൻ കാര്യങ്ങളെല്ലാം ബോഡിയിൽ വലിച്ചെടുക്കാൻ താമസം വരികയും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും അതിനെ തുടർന്ന് മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ വയറിൻ്റെ കാര്യങ്ങളും കൂടെ ഇതിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ മുടി കൊഴിച്ചിലിന് എന്താണ് കാരണം എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടീലജൻ എഫ്ലൂവിയം എന്നുള്ള പറഞ്ഞ കണ്ടീഷൻ, അത് പലപ്പോഴും സംഭവിക്കുന്നത് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്ന സമയത്താണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഓവറായിട്ട് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്തും ഇത് സംഭവിക്കാറുണ്ട്. ഇതൊരു ഷോർട്ട് പീരിയഡ് ആയിരിക്കും, പക്ഷെ ഒരുപാട് മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനാണ് ഈ ടീലജൻ എഫ്ലൂവിയം എന്ന് പറയുന്ന സ്റ്റേജിൽ സംഭവിക്കുന്നുണ്ടായിരിക്കുക. പിന്നെ വരുന്നതാണ് ആനജൻ എഫ്ലൂവിയം എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും മുടിയുടെ വളർച്ച ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയൊരു മുടി യുടെ ഗ്രോത്തിന്റെ സമയത്തായിരിക്കും പലപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ടായിരിക്കുക. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കീമോതെറാപ്പി പോലുള്ള മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ കൂടുതലായിട്ട് വല്ല ഇഞ്ചുറി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലാണ് ഈ അനജൻ എഫ്ലൂവിയം എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. അതുപോലെയാണ് മറ്റൊന്നാണ് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പാച്ചസ് പോലെയാണ് കാണുന്നത് എന്നുള്ളത്. അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ കൂടിയാണ്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉള്ള ആൾക്കാർക്കും ഇത്തരത്തിൽ ഹെയർ ഫോൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ഹെയർ ഫോളിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ ഓരോ വ്യക്തിയുടെയും ഹെയർ ഫോളിനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് ഹിസ്റ്ററി എടുത്ത് അത് റെപ്പർട്ടറൈസേഷൻ ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴി അതിൻ്റെ കാരണങ്ങളും മറ്റും ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം അത് ഡയഗ്നോസ് ചെയ്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കാം. ഇനി എക്സ്റ്റേണൽ അപ്ലൈ ചെയ്യാൻ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ അപ്ലൈ ചെയ്യാനുള്ള മെഡിസിൻസും കഴിക്കാനുള്ള മെഡിസിൻസും ഒക്കെ നൽകിയിട്ടായിരിക്കും മെഡിസിൻസ് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് ആണ് നമ്മൾ ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 3-4 മാസത്തിനായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അത് ഏത് തരത്തിലുള്ള ഹെയർ ഫോൾ ആണ് എന്നുണ്ടെങ്കിൽ കൂടി. പിന്നെ നമ്മൾ മുടികൊഴിച്ചിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടെസ്റ്റുകളും നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് വരുന്ന ഹെയർ ഫോളിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ടോ അവരെടുക്കുന്ന ഡയറ്റ് പ്ലാനിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്. പെട്ടെന്നുണ്ടാവുന്ന ഡയറ്റ് പ്ലാനിലുള്ള ചേഞ്ചസും ഇതുപോലെ മുടി കൊഴിച്ചിൽ കാരണമാകാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഏജിങ്. പ്രായമാവുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡിയിലുള്ള കാൽസ്യത്തിൻ്റെയും അതുപോലെ അയണിൻ്റെയൊക്കെ വലിച്ചെടുക്കാനുള്ള കുറവുണ്ടായിരിക്കാം. പലപ്പോഴും കാൽസ്യം ടാബ്ലറ്റൊക്കെ എടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നത് അപ്പോഴാണ്. അത്തരക്കാർക്കും ഇതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഉള്ളതായിട്ട് കാണാറുണ്ട്. അതുപോലെ തലയോട്ടിയിലുണ്ടാവുന്ന പല പല ഇൻഫെക്ഷൻസ്, അത് ഫംഗൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷനോ ഒക്കെ ആയിരിക്കാം. പലപ്പോഴും ഡെർമറ്റൈറ്റിസ്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഒക്കെ പോലുള്ള കണ്ടീഷൻ തലയോട്ടിയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇതും മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. ഡാൻഡ്രഫ് മറ്റൊരു പ്രധാന കാര്യമാണ്. പല പേഷ്യൻസും ഒരുപാട് നമുക്ക് OP-യിൽ വരുന്ന ഒരു കണ്ടീഷനാണ് ഈ ഡാൻഡ്രഫിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അത് എന്താണ്, അത് ഡാൻഡ്രഫ് തന്നെ ആണോ എന്നുള്ളത് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഡാൻഡ്രഫ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഹോം റെമഡീസ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് അത് പലപ്പോഴും വേസ്റ്റ് ആവുന്നൊരു കണ്ടീഷൻ വരെ എത്തിപ്പെടാറുണ്ട്. എന്നിട്ടായിരിക്കും നമ്മളടുത്തേക്ക് വരുന്നത്. അതിന് പകരം അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ക്യൂർ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നൊന്ന് വൈറ്റമിൻ സിയുടെ അഭാവം. വൈറ്റമിൻ സി നമ്മളെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ മുടി കൊഴിച്ചിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്. അതായത് ഡെയിലി ഇൻടേക്ക് നമുക്ക് മസ്റ്റാണ്. അത് വെള്ളത്തിൽ അലിഞ്ഞു പോകുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. അതുകൊണ്ട് തന്നെ ഡെയിലി ഇൻടേക്ക് വേണം. അതിന് കൂടുതലായിട്ട് ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ സിയുടെ അഭാവവും ഇതുപോലെ മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. പിന്നെ ഒന്നാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാലും മുടി കൊഴിയാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ഭക്ഷണത്തിലുണ്ടാവുന്ന ഡയറ്റ് പ്ലാനിലുണ്ടാവുന്ന ചേഞ്ചസ് ഇതിലൊന്നാണ് കേട്ടോ. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉണ്ടാക്കുന്നത് തന്നെ കെരാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ ഉൾപ്പെടുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അതുപോലെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക, സൺലൈറ്റ്, ഒരു രാവിലത്തെ ഇളം വെയിൽ കുറച്ച് നേരം കൊള്ളുന്നതൊക്കെ വഴിയാണ് നമുക്ക് ബോഡിയിൽ വൈറ്റമിൻ ഡീൻ്റെ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അപ്പോൾ അല്പനേരം സൺലൈറ്റ് കൊള്ളുക, അതുപോലെ തന്നെ നമുക്ക് ധാരാളം വെള്ളം കുടിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പ്രോട്ടീൻ്റെ ഇൻടേക്ക് തന്നെ ഒരു 70 kg ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 40 gram of protein daily intake വളരെ മസ്റ്റാണ്. എന്നാൽ മാത്രമാണ് നമുക്ക് മുടിയൊക്കെ വളരെ റിച്ചായിട്ട് നല്ല ഹെൽത്തി ഹെയർ ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് എന്തെങ്കിലും കഴിച്ചു, അത് അല്ലെങ്കിൽ മുട്ട കഴിക്കുന്നുണ്ട്, പാല് കഴിക്കുന്നുണ്ട്, ഇറച്ചി കഴിക്കുന്നുണ്ട് എന്നുള്ളതല്ല. ഒരു കപ്പ് ഓഫ് മുളപ്പിച്ച പയറോ കാര്യങ്ങളോ ഒക്കെ ഒരു കപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെയുള്ളൂ ഒരു 40 gram of protein നമ്മുടെ ബോഡിക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതൊരു ഡയറ്റ് നോക്കിക്കഴിഞ്ഞ് പ്രോപ്പറായിട്ട് ഡോക്ടറെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതും എത്രത്തോളം പ്രോട്ടീൻ നമ്മളെ ഉള്ളിലെത്തുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രോട്ടീൻ നമ്മളെ തലമുടിയിലുള്ള പ്രോട്ടീൻ്റെ ഉൽപ്പാദനത്തിന് ലൈസിൻ എന്ന് പറയുന്ന കണ്ടന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് നമ്മളെ നോൺ വെജ് കാര്യത്തിൽ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യത്തിൽ കൂടുതൽ തന്നെ നോൺ വെജ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ഈ ലൈസിൻ എന്ന് പറയുന്ന കണ്ടന്റ് ബോഡിയിൽ ഉണ്ടാവുകയും അത് ഈ പ്രോട്ടീൻ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ മറ്റൊന്ന് നമുക്ക് ഉൾപ്പെടുത്തേണ്ടതാണ് സെലീനിയം. സെലീനിയം എന്ന് പറഞ്ഞിട്ടുള്ള മിനറൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് നമ്മുടെ കുത്തരിയിലാണ്. പലരും പോളിഷ്ഡ് ആയിട്ടുള്ള വൈറ്റ് റൈസ് ആണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം കുത്തരി ഉപയോഗിക്കുന്നത് വഴി സെലീനിയം ഉണ്ടാകുകയും അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ജനറലായിട്ട് ഇപ്പൊ എല്ലാ യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതാണ് റോസ്മേരി എന്നുള്ളത്. റോസ്മേരി വാട്ടർ എത്രത്തോളം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഡൗട്ടുകളായിട്ട് പേഷ്യൻസ് വരാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മളെ ഹെയർ റൂട്ടിൽ കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതിനെ തുടർന്ന് അത് ഹെയർ ഗ്രോത്തിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഹെയർ മാസ്കുകൾ ഉപയോഗിക്കുന്നതും അതിനാണ്. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഇത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അത് ഹെയർ റൂട്ടിൽ ഹെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള പല മിനറൽസും കാര്യങ്ങളും അതിലൂടെ സർക്കുലേറ്റ് ചെയ്യുകയും അത് ഹെയർ ഗ്രോത്തിന് കാരണമാകുകയും ചെയ്യും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന വളരെ ഒരു ബുദ്ധിമുട്ടാണ് കഷണ്ടി എന്ന് പറയുന്നത്. അത് പലതും ജനറ്റിക് ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ, അതായത് DHT എന്ന് പറയുന്നുള്ള ഹോർമോണിൻ്റെ കൂടുതൽ അത് ബ്ലഡിൽ കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ കഷണ്ടിക്ക് കാരണമാകുന്നുണ്ട്. അതിന് സഹായിക്കുന്ന അല്ലെങ്കിൽ ആ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ആ ഹോർമോണിൻ്റെ അളവ് കുറയുകയും നോർമലി വല്ലാതുള്ള ഹെയർ ഫോള് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ നമ്മൾ കേട്ട് വരുന്നതാണ് PRP treatment. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പലർക്കുമുള്ള ഡൗട്ടാണ്, ആർക്കൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. ഈ PRP treatment ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ എങ്ങനെയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന ഹെയർ ഫോള്, അതുപോലെ മുടി കട്ടി കുറയുന്ന സ്റ്റേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ കഷണ്ടീൻ്റെ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജുകളിൽ അലോപേഷ്യ ഏരിയേറ്റ ഉണ്ടാവുന്ന കണ്ടീഷനിലൊക്കെ നമുക്ക് PRP treatment success ആണ്. എന്നാൽ കഷണ്ടി കൂടിക്കഴിഞ്ഞാൽ, അതുപോലെ കീമോതെറാപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊന്നും PRP ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും സക്സസ് റേറ്റ് ഉണ്ടാവുന്നില്ല. അതുപോലെ PRP ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനുള്ള ആൾക്കാരാണ് ലോ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഉള്ള ആൾക്കാർ. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവ് ബ്ലഡിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് PRP ചെയ്താൽ സക്സസ് ആവില്ല. സ്കിൻ ഇൻഫെക്ഷൻസ് ആണ് എന്നുണ്ടെങ്കിൽ PRP ചെയ്താലും സക്സസ് ആവില്ല. അതുപോലെ ലിവർ ഡിസീസസ്, കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ PRP ചെയ്താൽ സക്സസ് റേറ്റ് ഇല്ല.
അതുപോലെ മറ്റൊന്നാണ് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും PRP ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് റേറ്റ് ആവില്ല. അതുപോലെ ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, വൈറ്റമിൻ കെൻ്റെ ഒക്കെ അഭാവം കാരണം ഉണ്ടാകുന്ന സിക്കിൾ സെൽ അനീമിയ ഒക്കെ പോലുള്ള കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ PRP ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവില്ല. പക്ഷെ നമുക്ക് ഇതിൽ ചെയ്യാവുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെയർ ഗ്രോത്തിന് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്നത് വഴി വളരെ ഗ്രാജ്വലി, ഇതൊരു വളരെ സ്ലോ പ്രോസസ്സാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ തന്നെ നമ്മുടെ മുടിയുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു 1 ഇഞ്ച് ഒക്കെ വരെയാണ് സാവധാനമുള്ള ഗ്രോത്ത് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി കുറച്ച് മെഡിസിൻസ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഗ്രാജ്വലി ഉള്ള ഗ്രോത്ത് നമുക്ക് സക്സസ് റേറ്റ് ഉണ്ട്. നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതിനെല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഓരോ വ്യക്തിയുടെയും കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ പലരും മാസ്കുകൾ, എന്തെങ്കിലും ഹെയർ മാസ്കുകൾ സജസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഒന്ന് നറിഷ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലാതെ പ്രോപ്പറായിട്ടൊരു ഹെയർ ഗ്രോത്ത് ചിലർക്ക് സംഭവിക്കാറുണ്ട്, പക്ഷേ അതൊന്ന് മുടി നറിഷ്മെന്റ് മാത്രമാണ് സംഭവിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഹെയർ മാസ്കുകൾ പറഞ്ഞുതരാം. ഒണിയൻ, നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര കൂടെ ആഡ് ചെയ്തിട്ട് പാക്ക് ചെയ്തിടുന്നത് മുടി നറിഷ്മെൻറ്റിന് വളരെ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അലോവേര ജെല്ല് എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നതും ഒരു ഹെയർ പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നെല്ലിക്ക, കുറച്ചധികം നെല്ലിക്ക എടുത്തിട്ട് പൊടിച്ച് ഉണക്കി പൊടിച്ചതിന് ശേഷം അല്പം അലോവേരയോ അല്ലെങ്കിൽ ഇത്തിരി തൈരോ കാര്യങ്ങളോ മിക്സ് ചെയ്തിട്ട് ഹെയർ പാക്ക് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഹെയർ പാക്കിന് നല്ലതൊന്നാണ് ഉലുവ. ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉലുവ നമുക്ക് ഹെയർ പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഒന്ന് നറിഷ്മെൻറ്റിന് കാര്യങ്ങൾക്ക് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ജനറലായിട്ട് ഹോം റെമഡീസ് പോലെ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഹോമിയോപ്പതിയിൽ നമുക്കിതിനെല്ലാം വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൺസൾട്ടേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.